ചന്ദ്രിക ദിനപത്രം വാരാന്ത്യ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്ത് തിങ്കൾ. അകക്കണ്ണ് പങ്ക്തിയിൽ ഡോക്ടർ എം കെ മുനീർ എടച്ചേരി എഴുതുന്നു: നിസ്സാരമല്ല ഈ പാപം. പ്രമുഖ സ്വഹാബിവരൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒരനുഭവം വിവരിക്കുന്നത് ചരിത്രത്താളുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരിക്കൽ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഒരു രാത്രി മദീന തെരുവിലൂടെ ഞാൻ നടക്കുകയായിരുന്നു. അപ്പോൾ വെളിച്ചമുള്ള ഒരു വീട് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അതിനടുത്തേക്ക് നടന്നു. വീടിൻ്റെ മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നു. അകത്തുനിന്ന് ആളുകളുടെ ശബ്ദവും ബഹളവും കേൾക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു എൻ്റെ കൈ പിടിച്ചു ചോദിച്ചു, ഇതാരുടെ വീടാണെന്നറിയുമോ? ഞാൻ പറഞ്ഞു, ഇല്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റബീഅത്ത് ബിൻ ഉമയ്യയുടെ വീടാണിത്. അവർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയൂ, നാം എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അള്ളാഹു വിരോധിച്ച ഒരു കാര്യമാണ് നാം ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ അന്യരുടെ രഹസ്യങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുതെന്ന് അവൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ കൂടുതൽ അന്വേഷണത്തിനൊന്നും മുതിരാതെ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് തിരിച്ചു പോരുകയുണ്ടായി. വ്യക്തിയുടെ അന്തസ്സും അഭിമാനവും ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നു. ഇസ്ലാമിക സമൂഹത്തിൻ്റെ കെട്ടുറപ്പും ഭദ്രതയും പരസ്പര വിശ്വാസവും ഇസ്ലാം അതിപ്രധാനമായി കാണുന്നു. ജനങ്ങളുടെ ന്യൂനതകൾ മറച്ചുവെക്കണമെന്നും അവരുടെ തെറ്റുകുറ്റങ്ങൾ അന്വേഷിച്ചു നടക്കരുതെന്നുള്ളതിന് ഉപരിസൂചിത സംഭവം തെളിവായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീ റഹ്മഹുല്ല വിശദീകരിക്കുന്നുണ്ട്. വ്യക്തിയുടെ കുറ്റങ്ങളും കുറവുകളും മറച്ചുവെക്കാനും അവ പരസ്യപ്പെടുത്താതിരിക്കാനുമാണ് ഇസ്ലാം വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്നത്. ആരെയും വ്യക്തിഹത്യ നടത്താനോ അന്തസ്സിനും അഭിമാനത്തിനും ക്ഷതമുണ്ടാക്കാനോ ഉള്ള ഒരു പ്രവൃത്തിയും ഇസ്ലാം അനുവദിക്കുന്നില്ല. വ്യക്തികളുടെ അരുതായ്മകളും കുറവുകളും ദൗർബല്യങ്ങളും വാർത്തകളായി ആഘോഷിക്കപ്പെടുന്ന വർത്തമാനകാലം ഇസ്ലാമിക പ്രമാണങ്ങളിലേക്കും ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്കുമുള്ള ഒരു തിരിച്ചുപോക്ക് ആവശ്യപ്പെടുന്നുണ്ട്. വ്യക്തിഹത്യകളും കുറ്റാരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അരങ്ങ് തകർക്കുന്ന കാലമാണിത്. സോഷ്യൽ മീഡിയകളുടെ രംഗപ്രവേശം അതിന് ആക്കം കൂട്ടിയിരിക്കുന്നു. വാർത്തകളുടെ ഉറവിടമന്വേഷിക്കാതെ അവ കൈമാറുന്നതിലൂടെ അതിലെ ആരോപിത വ്യക്തിയുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന നിലയിലേക്കും വ്യക്തിഹത്യയിലേക്കും അനുബന്ധ സംഘർഷങ്ങളിലേക്കും വഴിമാറുകയാണ്. സമൂഹത്തിൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും തേടിപ്പിടിക്കാൻ ക്യാമറ കണ്ണുകളുമായി നടക്കുന്നവർ പലപ്പോഴും പരിശുദ്ധരായിരിക്കില്ല. ചിലരുള്ള മുൻവൈരാഗ്യവും പകയും മുൻവിധിയുമൊക്കെയാവും ഇത്തരമൊരു ചികഞ്ഞ ചികഞ്ഞ അന്വേഷണത്തിന് അവരെ പ്രേരിപ്പിച്ചിരിക്കുക. അക്കൂട്ടർ അള്ളാഹുവിൻ്റെ ഭയാനകമായ ശിക്ഷയെ കരുതിയിരിക്കണം. എല്ലാവരും അവൻ്റെ മുന്നിൽ സമന്മാരാണ്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ പരസ്യ വിചാരണ ചെയ്യാനോ സമൂഹമധ്യത്തിൽ അവമതിക്കാനോ വിശ്വാസിക്ക് അധികാരമോ ബാധ്യതയോ ഇല്ല. സ്വന്തം തെറ്റുകുറ്റങ്ങൾ വിസ്മരിച്ചു മറ്റുള്ളവരുടെ പിന്നാലെ കഴുകക്കണ്ണുകളുമായി പിന്തുടരുന്നവർ ഗൗരവപൂർവ്വം ഓർമ്മിക്കേണ്ട കാര്യമാണിത്.
കുറ്റം ചെയ്തവരെ പിടികൂടാനും അവരെ സമൂഹമധ്യത്തിൽ കുറ്റവിചാരണ ചെയ്യാനും പലർക്കും ഇന്ന് അമിതാവേശമാണ്. ഇതൊരു വിശ്വാസിക്ക് ഭൂഷണമല്ല. സഹോദരനെ തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നന്മയുടെ വഴിയിൽ അവനെ ഉറപ്പിച്ചു നിർത്താനുമുള്ള ശ്രമകരമായ ഉത്തരവാദിത്തമാണ് വിശ്വാസി നിർവഹിക്കേണ്ടത്. സംസ്കരണത്തിൻ്റെ ഈ വശത്തിനാണ് ഇസ്ലാമിക പ്രബോധകർ പ്രാധാന്യം നൽകേണ്ടത്. നന്മകളിൽ സഹകരിക്കാനും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും ഇസ്ലാം പലവരും വിശ്വാസികളെ ഉണർത്തുന്നുണ്ട്. സ്വസഹോദരൻ്റെ കുറ്റങ്ങളും കുറവുകളും മറച്ചുവെക്കുമ്പോഴാണ് ദൈവികമായ വിട്ടുവീഴ്ചകൾക്കും മറച്ചുവെക്കലുകൾക്കും ഒരു വിശ്വാസി അർഹനായിത്തീരുന്നത്. ഒരു മുസ്ലിമിൻ്റെ കുറവ് ഒരാൾ മറച്ചുവെക്കുകയാണെങ്കിൽ ഇഹലോകത്തും പരലോകത്തും അവൻ്റെ കുറവുകൾ അള്ളാഹു മറച്ചുവെക്കും. നബിവചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം K V A Azeez, Chungathara.